നമസ്കാരം, സജിത് മാനസ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കൊട്ടിയൂർ അമ്പലത്തിലെ കയ്യാലകളെ കുറിച്ചാണ്. കയ്യാലകൾ എന്താണെന്നും നിങ്ങൾക്കിപ്പോൾ കാണാൻ പോകുന്നത്. പിന്നെ കയ്യാലകളിൽ നിങ്ങൾ കാണാത്തൊരു സംഗതിയാണ്, അവർ അതിൻ്റെ ഉള്ളിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം ഉണ്ടാക്കുന്ന എന്താണെന്നും അല്ല നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അതുകൂടെ കൊട്ടിയൂരിലെ തിരക്കുകളും നമുക്കിന്ന് നോക്കാം. മൊത്തം കൊട്ടിയൂർ അമ്പലത്തിലെ ഈ ഞായറാഴ്ച ദിവസത്തെ അനുഭവങ്ങൾ നമുക്ക് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയൂർ അമ്പലത്തിലെ പാരമ്പര്യേതര ട്രസ്റ്റിമാരെ പിന്നെ കയ്യാലയിലാണ്. അപ്പോൾ കയ്യാലയിൽ അവർ ഇപ്പോൾ ഓരോ കയ്യാലയിലും അവരവരാണ് ഭക്ഷണം ഉണ്ടാക്കുക. ഭഗവാന്റെ നിവേദ്യം മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക കയ്യാലയിലേക്ക്. ബാക്കിയുള്ള ഭക്ഷണങ്ങളെല്ലാം കയ്യാലയിലെ ഇവർ ഓരോരാളും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ട ആൾക്കാരെ അവർ തരപ്പെടുത്തി കൊണ്ടുവരും. അവരാണ് ചെയ്യുന്നത്. അവരെ ഇതിൽ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് അത്. അപ്പോൾ നമുക്ക് ഈ കയ്യാല ഭക്ഷണം ഉണ്ടാക്കുന്നവരോട് അവരെ സിസ്റ്റം എന്താണെന്നോ ചെയ്യുന്നത് എന്താണെന്നോ നമുക്ക് ചോദിക്കാം.
എൻ എച്ച് ട്രസ്റ്റുമാർ കയ്യാലയാണ്. ഈ എൻ എച്ച് ട്രസ്റ്റുമാർ എന്ന് പറഞ്ഞാൽ പാരമ്പര്യേതര ട്രസ്റ്റുമാർ നാല് പേരാണ്. ഈ സേവാസംഘം പ്രസിഡന്റ്, സെക്രട്ടറി, അതേപോലെ കോട്ടയം രാജാവ്, പിന്നെ ഈ സ്ഥലം തഹസീൽദാർ എന്നിവരുടെ നാല് നാലാളുടെ കയ്യാലയത്. അവർക്ക് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കൽ, അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ ചെയ്തു കൊടുക്കലാണ് ഇവിടുത്തെ പ്രധാന ജോലി. പിന്നെ ഇവിടെ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഇങ്ങനെയാണ് ഭക്ഷണം ഉണ്ടായാൽ. പുറത്തുനിന്ന് ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യവും അങ്ങനെ ഇവിടെ ഉണ്ടാക്കുന്ന ചോറും ഇതെല്ലാം ഉണ്ടായാൽ അത് പുറത്ത് അനേകം ഒരു പത്ത് ഇരുന്നൂറോളം ആളുകൾക്കും പുറത്ത് ഞങ്ങൾ കൊടുക്കാറുണ്ട്. എൻ്റെ പേര് ഗിരീഷ്. ഞങ്ങളിവിടെ മൂന്ന് പേരാണ്. ഒന്ന് ഗോവിന്ദൻ, ഷാജി.
ഓം നമ ശിവായ. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ അല്ലേ ഇന്ന് ഞായറാഴ്ച ഉണ്ടായ തിരക്കാണിത്. നല്ല ആള് ആൾക്കാരിങ്ങനെ, പക്ഷേ എങ്കിൽ ക്യൂവിൻ്റെ കാര്യത്തിൽ നോക്കുന്ന സമയത്ത് ഇപ്പം ഭക്തരുടെ അഭിപ്രായത്തിൽ രണ്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ക്യൂ. അത് കൊട്ടിയൂരെ ഞായറാഴ്ച വെച്ചിട്ട് നോക്കുമ്പം രണ്ട് മണിക്കൂർ ക്യൂ ഒന്നും വലിയൊരു ക്യൂ ആയിട്ട് തോന്നാൻ നമുക്ക് സാധ്യത കുറവാണ്. എന്തുകൊണ്ട് നാലും അഞ്ചും മണിക്കൂറാണ് കഴിഞ്ഞ പല കൊല്ലങ്ങളിലും ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ രണ്ട് മണിക്കൂറിൽ രണ്ട് മണിക്കൂർ വെച്ചാൽ അവർ കുറേ സിസ്റ്റങ്ങൾ ചെയ്തിട്ടുണ്ട് അവിടെ. വളണ്ടിയേഴ്സും അതിൻ്റെ ആ ലെവൽ തന്നെയാണ്. വളണ്ടിയേഴ്സ് കംപ്ലീറ്റ് എല്ലാ കാര്യത്തിലും വെള്ളവും കാര്യങ്ങളും എല്ലാം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കൊട്ടിയൂർ ആളുകളെ ഈ കൂടിക്കൂടി വരുന്ന വരുന്ന ആളുകൾ
എല്ലാ വർഷവും വരാറുണ്ട്. എല്ലാ വർഷവും വരാറുണ്ട്. സമയമാകുമ്പോൾ എന്ത് കഷ്ടം ബുദ്ധിമുട്ടുണ്ടെങ്കിലും സഹിച്ചുകൊണ്ട് ഇവിടെ മനസ്സിന് സന്തോഷം. അതെ, എന്ത് തിരക്കാണെങ്കിലും എന്ത് മഴയാണെങ്കിലും എല്ലാ വർഷവും എത്താറുണ്ട്.
ക്യൂ നിൽക്കുന്നേരം അവർക്ക് വിഷമങ്ങളുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറെല്ലാം ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ടുള്ളൊരു മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിലും പക്ഷേ ഭഗവാനെ കാണണം എന്നുള്ളൊരു മാന ഒരു ഒരു മാനസിക ഇതുണ്ടല്ലോ, ആ ഈ ഒരു ഇതിൽ അവർ ഈ മന്ത്രധ്വനികളോടെ അവർ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഇതിലേക്കുള്ള നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറുകളും ഈ പിന്നെ നമ്മൾ ഈ മഴയും ഇന്ന് മഴ മഴ തീരെ തീരെ ഇല്ലായിരുന്നു. പിന്നെ കുറഞ്ഞ സമയത്തൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞ് ചെറുങ്ങനെ മഴ പെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും ചെറിയ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഒരു ചെറിയ മോനെ എടുത്തിട്ട് അച്ഛൻ നിൽക്കുന്നതാണ് അവർ. ആ ഇതിപ്പം നമ്മൾ ഈ നോക്കിക്കൊണ്ട് വെള്ളം കൊടുക്കാനും എല്ലാ കയ്യാലകളിൽ നിന്നും വെള്ളങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. ഭക്ഷണങ്ങളായിക്കോട്ടെ അവർ എല്ലാം കൊണ്ടും ഭക്തന്മാർക്ക് അത്രയും വലിയൊരു ബുദ്ധിമുട്ടില്ലാതെയാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പരാതി വരാതെ വിധത്തിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യൂ ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രായം ഉള്ള ഒരു മുത്തശ്ശിക്ക് എന്തോ സംസാരിക്കണതുണ്ട്, അവർ സംസാരിക്കുന്ന
ഹലോ, ആ പയ്യന്നൂർ പയ്യന്നൂർ.
ആ ഭഗവാനെ കണ്ടിട്ടേ പോകുന്നില്ലേ? പോകുന്നില്ലേ.
അവരെല്ലാവരും മുഖത്ത് ഭഗവാനെ കാണേണ്ട സന്തോഷം. അവർ ഏകദേശം ലൈൻ അടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതാണ് അവർ മുഖത്തുള്ളൊരു ഇത്. അത് ക്യൂ ക്യൂ ആയി വന്നിട്ട് അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കൊച്ചുമോള് പിന്നെ വെള്ളവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെല്ലാം കണ്ടോ, ഇത് ഈ കാണുന്നതാണ് അത്രയും വലിയ ക്യൂ ആണ് ഇങ്ങനെ നടന്നു നിന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ആൾക്കാർ നിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർ ഈ വെയിലാണെങ്കിലും ചൂടാണെങ്കിലും എല്ലാവരും വെള്ളം എത്തിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലാണ്ട് പോകും. അതുപോലെ തന്നെ വെള്ളം കൊടുക്കുന്ന കാര്യത്തിലും എല്ലാം വെച്ചാൽ എല്ലാവരും ഓടി നടന്നിട്ടാണ് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുപ്പികളിങ്ങനെ ചെറിയ ചെറിയ കുപ്പികളിലാക്കിയിട്ട് അത് കുപ്പികൾ ഇങ്ങനെ ഇങ്ങനെ വായു കൂടി പോകുന്ന പോലെയാണ് ആൾക്കാർക്ക് വെള്ളം ഇങ്ങനെ എത്തിക്കുന്നത്. ആ വെള്ളം വാങ്ങലും തിരിച്ചു കൊടുക്കലും എല്ലാം വല്ല ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് കരുതാം.